ആലപ്പുഴയിലെ പുന്നമട കായലിൽ എല്ലാ വർഷവും നടക്കുന്ന കേരളത്തിലെ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഐക്യത്തിന്റെയും കായിക മനോഭാവത്തിന്റെയും പ്രതീകമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആയിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആലപ്പുഴ സന്ദർശിച്ചതിനോടനുബന്ധിച്ചാണ് നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയേഴിന് ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലാണ് മത്സരം അരങ്ങേറിയത്. തിരിച്ച് ഡൽഹിയിലെത്തിയ ശേഷം സ്വന്തം കയ്യൊപ്പോടുകൂടി വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക അദ്ദേഹം അയച്ചു തന്നു. ഈ മാതൃകയാണ് വിജയികൾക്ക് നൽകുന്ന നെഹ്റു ട്രോഫി. തുടക്കത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു വള്ളംകളി അറിയപ്പെട്ടിരുന്നത്. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് പ്രധാനമെങ്കിലും ഇരുട്ടുകുത്തി, വെപ്പ്, ചുരുളൻ, തെക്കനോടി എന്നീ വിഭാഗങ്ങളിലായി ഒട്ടേറെ വള്ളങ്ങളും മത്സരത്തിനിറങ്ങാറുണ്ട്. കേരളത്തിലെ പ്രധാന ജലമേളകളിലൊന്നായ നെഹ്റു ട്രോഫി വള്ളംകളി ഒട്ടേറെ വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. നെഹ്റു ട്രോഫി വള്ളംകളി സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഈ ജലോത്സവം ആഗോള ശ്രദ്ധ നേടുന്ന ഒന്നാണ്.